അപ്പൊ പ്രസന്ന ചേട്ടനാണ് നമ്മുടെ ഇത് കൂടെയുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, Vinayaka flour and oil mill അല്ലേ?
ഓയിൽ മില്ല്
അതാണ് ചേട്ടന്റെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. ആ, ചേട്ടാ എത്ര നാളെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി തുടങ്ങിയിട്ടല്ലേ?
വർഷമായി.
ഇവിടെ എന്തൊക്കെ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്?
ഇവിടൊക്കെ ഇവിടെ വെളിച്ചെണ്ണ, നാടൻ തേങ്ങ എടുത്ത് ആ വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നുണ്ട്.
ആ,
മുളക് മല്ലി എല്ലാം കഴുകി ഉണക്കി ഡ്രയറിൽ ഉണക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളും ഉണക്കി പൊടിച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
പൊടിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? മുളക് മല്ലി സംഭവങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
ആ മെയിനായിട്ട് വരുന്നത്. പിന്നെ copra വരുന്നുണ്ട്. copra പച്ചത്തേങ്ങ കൊണ്ടുവന്നിട്ട് അത് ആട്ടി അതും ഡ്രയറിൽ ഉണക്കി കൊടുക്കുന്നുണ്ട്.
അത് ഉണക്കിയാട്ടി കൊടുക്കും, ഉണക്കിയാട്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ ചക്ക, ഏത്തയ്ക്ക, എല്ലാ ഐറ്റങ്ങളും വരുന്നതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഉണക്കി കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഉണക്കി കൊടുക്കുന്നുണ്ടല്ലേ? ഓ ഓ അപ്പൊ മുളക് മല്ലി സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് നമ്മൾ ഡ്രയറിലാണ് ഉണക്കുന്നത്.
Dryer ആണ് യൂസ് ചെയ്യുന്നത്.
നമുക്ക് dryer ഒന്ന് കാണാൻ പറ്റുമോ?
ആ കാണാം.
അപ്പൊ ഇതാണല്ലേ dryer വരുന്നത്.
ആ ഇതാണ് dryer.
അപ്പൊ മുളക് ഉണക്കി കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു അല്ലേ?
മുളക് ഉണക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ dryer വരുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഇതേപോലെ എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
എല്ലാ എല്ലാ സാധനങ്ങളും ചെയ്യും.
അതുപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത്, ഡെൽമാർക്ക്. പത്ത് തട്ടിന്റെ അല്ലേ?
പത്ത് ട്രേയുടെ ഡ്രയറാണ്.
അപ്പൊ നമ്മുടെ ചെറുതും വലുതായിട്ടുള്ള മെഷീൻസ് ഒക്കെ വേറെ കണ്ടിരുന്നോ?
ആ നേരത്തെ വീഡിയോ ഇതിനകത്ത് കണ്ടതേ ഉള്ളൂ, അല്ലാതെ വീഡിയോ.
വീഡിയോയിലാണ് കണ്ടത് അല്ലേ?
ആ.
അപ്പൊ നമ്മുടെ കമ്പനി ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസ് ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉണക്കാനായിട്ട് ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാന്നുള്ളതാണ്.